പരാതികളിൽ പരിഹാരമില്ലാതെ സംസ്ഥാനത്തെ മനുഷ്യാവകാശ കമ്മിഷൻ. കെട്ടിക്കിടക്കുന്നത് 6,000-ലധികം പരാതികളാണ്. കഴിഞ്ഞ 5 വർഷമായി ലഭിച്ച പരാതികൾ തീർപ്പാക്കാൻ ഇനിയും ബാക്കിയെന്നാണ് വിവരാവകാശ രേഖ. ഓരോ ഫയലും ഓരോ ജീവിതമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമ്പോഴും ജില്ല തിരിച്ചുള്ള കണക്കുകളും കമ്മീഷൻ നൽകുന്നില്ല. ജനം ബ്രേക്കിംഗ്.
ലംഘിക്കപ്പെടുന്ന മനുഷ്യാവകാശങ്ങളിൽ ശബ്ദമുയർത്തേണ്ടവരാണ് മനുഷ്യാവകാശ കമ്മീഷൻ. എന്നാൽ ഇവർക്ക് മുന്നിലേക്കെത്തുന്ന പരാതികളും പരിഹാരമാകാതെ കെട്ടിക്കിടക്കുകയാണ്. 2020 ജനുവരി 1 മുതൽ 2025 ഏപ്രിൽ 30 വരെ 5 വർഷമായി കെട്ടിക്കിടക്കുന്നത് ആയിരക്കണക്കിന് പരാതികളാണ്. 48,738 പരാതികളിൽ ഇനിയും 6,257 പരാതികൾ തീരുമാനമായിട്ടില്ല. വിവിധ വിഷയങ്ങളിൽ നീതി കാത്തു കിടക്കുന്ന ഫയലുകൾ കമ്മീഷനിൽ അനക്കമില്ലാതെ കിടക്കുകയാണ്. ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ചെയർപേഴ്സണായ കമ്മീഷനിൽ 3 അംഗങ്ങളുണ്ട്. ഇതുകൂടാതെ 69 ജീവനക്കാരും. ഇവർക്കെല്ലാമായി ശമ്പള ഇനത്തിൽ ഖജനാവിൽ നിന്ന് ചെലവാക്കുന്നത് പ്രതിമാസം ലക്ഷങ്ങൾ. എന്നിട്ടും സാധാരണക്കാർ ആശ്രയിക്കുന്ന കമ്മീഷനിൽ പരാതികൾ കെട്ടിക്കിടക്കുകയാണ്. തീർപ്പാകാത്ത പരാതികൾ ജില്ല തിരിച്ച് കമ്മീഷൻ ക്രോഡീകരിച്ചിട്ടുമില്ല. ഓരോ ഫയലും ഓരോ ജീവിതമെന്ന് മുഖ്യമന്ത്രി ആവർത്തിക്കുമ്പോഴും ഫയലുകൾ തീർപ്പാക്കാതെ കെട്ടിക്കിടക്കുകയാണ്. ഫയൽ തീർപ്പാക്കൽ അദാലത്തിന് തുടക്കമിടുമ്പോഴാണ് സംസ്ഥാനത്തെ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതികൾ കെട്ടിക്കിടക്കുന്നത്. ജനം, തിരുവനന്തപുരം.